Dinesh Prabhakar, Nikhila Vimal and Farah Shibila. Welcome to the show. ഇത്
Anaswara എനിക്ക് എൻ്റെ സിസ്റ്ററിനെ പോലുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് അനശ്വരയുടെ കാര്യത്തിൽ ഭയങ്കര കൺസേൺഡ് ആയിട്ടുള്ള ഒരാളാണ്. ഇപ്പം നമ്മളൊരു പ്രൊമോഷൻസിന് വരുന്ന സമയത്ത് ഞങ്ങൾക്കും ഇൻസ്ട്രക്ഷൻസ് വരും, ഈ സിനിമ ഇന്ന ജോണറിലുള്ളൊരു സിനിമയാണ്, അപ്പോൾ അതിനെ നമ്മൾ അങ്ങനെ പ്രസൻറ്റ് ചെയ്യണം. ഈ പറയുന്ന ട്രെൻഡ് കൊണ്ടുവന്നത് ധ്യാൻ ചേട്ടനാണ്.
അതെ,
ഞാനാ ഫുൾ പരിപാടി ഞാനാ.
അയാൾ ഒറ്റ ഒരാൾ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്. പക്ഷെ അതായത് പുള്ളി വല്ലാതെ ഇപ്പൊ ചിലപ്പോൾ വല്ലപ്പോഴും ആലോചിക്കുന്നത് ആരെയായിരിക്കും ഞാൻ കല്യാണം കഴിക്കുക എന്ന് ഞാനിപ്പോൾ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്.
ഈ അവസരത്തിൽ അവരെ ഞങ്ങൾ ഓർക്കുകയാണ്.
അതായത് അങ്ങനെ ഒരാളില്ലാത്തതുകൊണ്ട് ആരെയായിരിക്കും നമ്മൾ കല്യാണം കഴിക്കുക അങ്ങനെ വിചാരിക്കും. കല്യാണം കഴിക്കാതെ കുട്ടി ഉണ്ടാവുന്നതിനെ പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ല.
K for Kalyanam isn't a beautiful day.
Means എനിക്കൊരു റൈറ്റ് പാർട്ട്ണറെ കിട്ടുമ്പോൾ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന ഫാമിലി എന്നുള്ളതിലൊക്കെ ഞാൻ ആലോചിക്കുന്നുള്ളൂ. ഒരു പാർട്ട്ണർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾക്ക് എൻ്റെ ഇതിലും കൂടുതൽ സമയം ആവശ്യമുണ്ടാവാം. അത് എൻ്റെ കയ്യിലില്ല ഇപ്പോൾ എന്നുള്ള സ്പേസിൽ അയാളെ ബുദ്ധിമുട്ടിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധനത്തിലേക്ക് പോകുന്നതിലും നല്ലത് എനിക്ക് എപ്പോഴാണോ റൈറ്റ് പാർട്ട്ണർ അവൈലബിൾ ആവുന്നത് അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ വരുന്നതെന്ന് തോന്നുന്നത് അപ്പോൾ ഞാൻ അതിലേക്ക് പോവുക എന്നുള്ളത് മാത്രമേ ഞാൻ ആലോചിക്കുന്നുള്ളൂ. ഞാൻ പണ്ട് ബുക്കിൽ എഴുതി വെക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചേച്ചിമാർ എന്ന് പറഞ്ഞ് എഴുതി, അപ്പം എൻ്റെ ചേച്ചിയുടെ പേര് അതിലില്ല. എന്നിട്ട് അവൾ ഇപ്പോഴും പറയും പണ്ട് ആ ബുക്കിൽ എഴുതി വെച്ചത് എനിക്ക് ഓർമ്മയുണ്ട്, അവരുടെയൊക്കെ പേര് കഴിഞ്ഞിട്ടാ എൻ്റെ പേര്, അത് എൻ്റെ പേര്.
ഇല്ല, ഓർമ്മയുണ്ട്. എൻ്റെ പേര് എഴുതാ, ഞാൻ മറന്നിട്ടില്ല.
അങ്ങനെ അമ്മ ഡാൻസ് ടീച്ചറും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് ആൾക്കാർ ഇതാണോ അവള് കളിക്കുന്ന ഡാൻസ് എന്ന് വിചാരിക്കാൻ സാധ്യതയുണ്ട്.
വിനീത് ശ്രീനിവാസൻ്റെ മൂവീസിലാണ് ഇപ്പോൾ തിരയൊക്കെ ചെയ്യുന്ന സമയത്ത് 2012 കണ്ടാണ്. അപ്പോൾ അന്ന് ഇപ്പോൾ നമ്മളുടെ സമൂഹത്തിലെ ട്രാൻസ്ജെൻഡേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറച്ചും കൂടി അക്സെപ്റ്റബിൾ ആണ്.
ഈസി ആയിട്ട്
അന്ന് ഇതില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ വരുന്ന ആൾ ബുള്ളറ്റ് ഓടിക്കണമെന്ന് കൂടി പറഞ്ഞു. അപ്പോൾ ഇത് ആളെയും കണ്ടുപിടിക്കണം, ഈ ബുള്ളറ്റ് ഓടിക്കുന്ന ആളെയും കൂടി കണ്ടുപിടിക്കണം എന്നായപ്പോൾ ശരിക്കും പെട്ടു. പിന്നെ ഈ പറഞ്ഞ മാതിരി വല്ല വൈകുന്നേരം ബസ് സ്റ്റാൻഡിൻ്റെ അവിടേക്ക് പോയി ഇങ്ങനെ നോക്കിയിട്ട് ഹലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചിരിച്ച് ബുള്ളറ്റ് ഓടിക്കാൻ.
ബുള്ളറ്റ് പിടിക്കും. ഈ സിനിമയുടെ ഈ പ്രൊമോഷൻ തരുമ്പോഴും എനിക്കൊരു പ്രതീക്ഷയുമില്ല ഗെറ്റ് സെറ്റ് ബേബിയുടെ വിശേഷങ്ങളുമായി ഇവർ മൂന്ന് പേർ എന്നുള്ളൊരു തമ്മിൽ അതിന് വരില്ല.
ഇപ്പോൾ Nikhila Vimal is a brand. അവിടെ ആ സമയത്ത് ഇതൊരു thug എന്നുള്ളൊരു ഈസി ടേമിൻ്റെ അണ്ടറിൽ മാത്രം വന്നത് തള്ളിവിടുന്നു.
ഇല്ല, ഇനിഷ്യലിയും എനിക്കത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോഴാണ് അതിനെ കൊണ്ട് ബുദ്ധിമുട്ട്. ഒരു പരിധിയിൽ കൂടുതൽ സ്ത്രീകൾ സംസാരിക്കുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല.
Learn CA, CMA, ACCA, CS from India's number one faculty pool, Triple I Commerce Academy.
Hi, hello, welcome to Originals. Get Set Baby എന്ന മൂവിയുടെ വിശേഷങ്ങളുമായിട്ട് നമ്മളോടൊപ്പം എന്നുള്ളത് Dinesh Prabhakar, Nikhila Vimal and Farah Shibila. Welcome to the show.
Thank
Get set baby, ആരാണ് ഇതിലെ ബേബി? ശരിക്കുള്ളൊരു ബേബി ആണോ അതോ?
ശരിക്കുള്ള ബേബിയാണ്,
ഓക്കെ,
ശരിക്കുള്ള ബേബീസ് ആണ്.
ബേബീസാണ്.
ബേബീസ് ആണ്. ഇതിൽ നമ്മൾ ബേബീസിനെ പറ്റിയിട്ടാണല്ലോ പറയണത്. സോ എനിക്ക് പൊതുവേ തോന്നിയിട്ടുണ്ട്, എനിക്കൊക്കെ ഒരു ഏജ് എത്തുന്ന സമയത്ത് ഫീമെയിൽസിന് പൊതുവേ ഒരു മദർലി ഇൻസ്റ്റിങ്സ് ഭയങ്കര കൂടുതലായിരിക്കുമല്ലോ നമുക്ക് കുട്ടികളെ കാണുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ആവണമെന്നൊക്കെ ഉള്ള. പൊതുവേ നമ്മളുടെ ബയോളജിക്കൽ ക്ലോക്കും കരിയർ ക്ലോക്കും രണ്ടും ഒരേ രീതിയിൽ പോകും. അപ്പൊ നമുക്കൊരു പ്രഷർ ഉണ്ടാവുമല്ലോ, ഇതിപ്പോ നമ്മൾ എന്ത് ചെയ്യും. ഇപ്പൊ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് എഗ് ഫ്രീസ് ചെയ്യാം, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇൻഡിവിജ്വലി ആസ് എ ഫീമെയിൽസ് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഞാൻ
ഒരു സ്ത്രീ എന്ന നിലയിൽ
തോന്നാൻ നിന്നാ മോശമല്ലേ?
തോന്നാതിരുന്ന മോശമായിരുന്നു. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല കേട്ടോ.
ഇല്ല.
എനിക്കങ്ങനെ കല്യാണം കഴിക്കുക, കുട്ടി ഉണ്ടാവുക എന്ന് പറയുന്നത്
ആ കല്യാണത്തിന് എനിക്ക് ക്ലിയർ ആയിരുന്നു, കാരണം എല്ലാ ഇന്റർവ്യൂന്നും ആ ചോദ്യമേ ഞാൻ അവോയ്ഡ് ചെയ്തിരുന്നു മനഃപൂർവ്വം.
അപ്പൊ അതുകൊണ്ട് തന്നെ കല്യാണം കഴിക്കാതെ കുട്ടി ഉണ്ടാവുന്നതിനെ പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ല.
ഇനി കുട്ടിയാണ് എനിക്ക്.
ഇല്ല, എൻ്റെ പ്രയോറിറ്റി ഇപ്പോൾ ഞാൻ എൻ്റെ കരിയറാണ് എന്നുള്ളത്. നമുക്ക് ഞാൻ സിനിമയിൽ വന്നിട്ടൊരു 15 വർഷത്തിന് മേലെയായി. അപ്പം അത്രയും വർഷമായിട്ട് നിന്നിട്ട് നമുക്കൊരു നല്ല സമയം ഉണ്ടാവുമ്പോൾ അതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്ന് പറയുന്ന
അല്ല, അത് ഞാൻ ചോദിക്കാൻ നിൽക്കുമായിരുന്നു. ഇതൊരു പീക്ക് ടൈം എന്ന് തന്നെ പറയുന്ന സമയമാണ്.
എനിക്കിനിയും മീൻസ് എനിക്കൊരു റൈറ്റ് പാർട്ട്ണറെ കിട്ടുമ്പോൾ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന ഫാമിലി എന്നുള്ളതിലൊക്കെ ഞാൻ ആലോചിക്കുന്നുള്ളൂ. അപ്പം അത് കിട്ടുന്നത് വരെ ഞാൻ ഫാമിലിയെ പറ്റി ചിന്തിക്കുന്നത് പോലും. പാർട്ട്ണർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾക്ക് എൻ്റെ ഇതിലും കൂടുതൽ സമയം ആവശ്യമുണ്ടാവാം. അത് എൻ്റെ കയ്യിലില്ല ഇപ്പോൾ എന്നുള്ള സ്പേസിൽ അയാളെ ബുദ്ധിമുട്ടിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധനത്തിലേക്ക് പോകുന്നതിലും നല്ലത് ഞാൻ എൻ്റെ കരിയറിൽ കൃത്യമായി ഒരു കാര്യങ്ങൾ ചെയ്ത് എനിക്ക് എപ്പോഴാണോ റൈറ്റ് പാർട്ട്ണർ അവൈലബിൾ ആവുന്നത് അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ വരുന്നതെന്ന് തോന്നുന്നത് അപ്പം ഞാൻ അതിലേക്ക് പോവുക എന്നുള്ളത് മാത്രമേ ഞാൻ ആലോചിക്കുന്നുള്ളൂ. ഇപ്പം ചിലപ്പോൾ വല്ലപ്പോഴും ആലോചിക്കുന്നത് ആരെയായിരിക്കും ഞാൻ കല്യാണം കഴിക്കുക എന്ന് ഞാനിപ്പോൾ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്. അതായത്
ആരായിരിക്കും ആ പാർട്ട്ണർ? അങ്ങനെ
ആരെയായിരിക്കും അങ്ങനെ ഒരാളില്ലാത്തതുകൊണ്ട് ആരെയായിരിക്കും നമ്മൾ കല്യാണം കഴിക്കുക അങ്ങനെ വിചാരിക്കും.
എനിക്ക് തോന്നുന്നില്ല ചേച്ചി കണ്ടു വളർന്നത് ആ ഒരു സിസ്റ്റം ആണെന്ന് തോന്നുന്നില്ല. അപ്പൊ നമ്മൾ മീറ്റ് ചെയ്യുന്ന ആണുങ്ങളുടെ കാറ്റഗറിയിൽ സത്യം പറഞ്ഞാൽ പറയുമ്പോൾ ഒരു ഭൂരിഭാഗവും ഇതിന്റെ ഒരു എലമെന്റ്സ് ഉണ്ടാവുമല്ലോ. സോ അതും ഭയങ്കര ഡിഫിക്കൽട്ടി അല്ലേ നമുക്ക്?
ഇല്ല, ഞാൻ ആരെയും അങ്ങനെ കാണാറില്ല. ഇയാളെ കണ്ട കല്യാണം കഴിക്കുക അങ്ങനെ എനിക്കില്ലേ ഇല്ല. എൻ്റെ പ്രധാന പ്രശ്നങ്ങളിൽ ഒന്ന് അതാണ്. അതായത് എനിക്കെല്ലാം ഫ്രണ്ട്സ്,
ഇയാളൊരു കല്യാണം കഴിക്കബിൾ ആണോ എന്ന് പോലും ചിന്തിക്കില്ല.
ഇയാൾ കല്യാണം കഴിക്കാൻ പറ്റുന്ന ആളാണോ, ഇയാൾ I mean ഞാനൊരു ഒരാളെ പരിചയപ്പെട്ട് ഒരു കുറെ നാൾ കഴിഞ്ഞ ശേഷമായിരിക്കും അയാൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ കുട്ടിയുണ്ടോ എന്നൊക്കെ ഞാൻ അന്വേഷിക്കുള്ളൂ. എന്നെ സംബന്ധിച്ച് അതൊരു മറ്റേ അല്ലെങ്കിൽ അയാൾ കല്യാണം കഴിച്ചിട്ടില്ലേ, അയാൾ സിംഗിൾ ആണോ എന്നൊന്നും ഞാൻ അപ്പം ചിലപ്പോൾ അന്വേഷിച്ചൊന്നുമില്ല. എന്നെ അത് ബോധർ ചെയ്യുന്ന കാര്യമല്ല.
എന്താണ് നമുക്ക് Nikhila Vimal എന്ന ഡാൻസറിന് ഒരു ഫുൾ സ്വിംഗ് ക്ലാസിക്കൽസ് ആയിട്ട്?
നീത്തു ഡാൻസറാണോ?
അതെ.
എനിക്ക് തോന്നി.
ആ ഒരു എക്സൈറ്റ്മെന്റ് കണ്ടപ്പോ അല്ലേ?
അതെ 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 അല്ലേ ആ ചോദ്യത്തിൽ.
അതെ,
അപ്പോൾ എന്താണ് നമുക്ക് കാണാൻ പറ്റുക? കാരണം മിക്കവാറും ആർട്ടിസ്റ്റുകളൊക്കെ സൈഡ് സിനിമ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ പെർഫോമൻസിലേക്ക് പോകാറുണ്ട്. പക്ഷെ ചേച്ചിനെ നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല. അത് പ്രാക്ടീസ് വിട്ടത് കൊണ്ടാണോ?
പ്രാക്ടീസ് വിട്ടത് കൊണ്ടാണ്.
ഓഹോ, സിനിമ നിർത്തി സ്ഥിരം ഡാൻസ് തുടങ്ങാനായിട്ട് പ്രോത്സാഹിപ്പിക്കുകയാണോ?
എന്നുള്ളതല്ല, പാരലലി പോവാറുണ്ടല്ലോ.
ഇല്ല, പ്രാക്ടീസ് കുറവായതുകൊണ്ടാണ്. ഞാനിത് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ അമ്മ ഡാൻസ് ടീച്ചറും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് ആൾക്കാർ ഇതാണോ അവൾ കളിക്കുന്ന ഡാൻസ് എന്ന് വിചാരിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നന്നായി പ്രാക്ടീസ് ഇല്ലാതെ ചെയ്യാൻ പാടില്ല എന്നൊരു തോന്നലുണ്ട്. അപ്പം തിരക്ക് കൂടുതലുള്ള സമയത്ത് അങ്ങനെ പ്രോഗ്രാംസൊക്കെ വരുമ്പം റിഹേഴ്സൽസിനുള്ള സമയം കിട്ടാറില്ല. അപ്പം പിന്നെ സ്റ്റേജിൽ കയറി ശ്വാസം മുട്ടി പണ്ടാറടങ്ങണ്ട എന്ന് വിചാരിച്ചിട്ട് പറ്റാത്തത് ചെയ്യാത്തതാണ്.
അതെ, അതിൻ്റെ ഒരു ടൈം വരുമ്പോൾ ചെയ്യാം, പ്രാക്ടീസൊക്കെ ചെയ്യുമെന്നുള്ളതാണ്.
പക്ഷെ ഷോസൊക്കെ പോലുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പ്രോപ്പർ ക്ലാസിക്കൽ കോൺസേർട്സ് ഒന്നും ചെയ്യാറില്ല.
അതല്ല ഞാൻ പറഞ്ഞ ഇപ്പോ പണ്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്, നമ്മൾ ക്ലാസ്സിൽ പോകുമ്പോൾ അവിടെ ഒരു സർക്കിൾ ഉണ്ടാവും. ഇപ്പൊ അമ്മ ടീച്ചർ ആവുമ്പോൾ എല്ലാരും വരുന്നത് ചേച്ചിയുടെ വീട്ടിലേക്കായിരിക്കും. സോ ആ ഒരു സമയത്ത് എന്തെങ്കിലും ഒരു മെമ്മറി ഉണ്ടോ നിങ്ങൾ പ്രോഗ്രാംസിന് പോയതോ അല്ലെങ്കിൽ?
ഓ, എൻ്റെ ലൈഫിലുള്ളതെല്ലാം അങ്ങനെയുള്ള മെമ്മറികളാണ് എനിക്ക്.
ഇഷ്ടം പോലെ ഉണ്ടാവും.
അതായത് എൻ്റെ വീട്ടിൽ ഡാൻസ് പഠിക്കാൻ വരുന്ന ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ആയിരുന്നു എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ പണ്ട് ബുക്കിൽ എഴുതി വെക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചേച്ചിമാർ എന്ന് പറഞ്ഞ് എഴുതി, അപ്പം എൻ്റെ ചേച്ചിയുടെ പേര് അതിലില്ല. എന്നിട്ട് അവൾ ഇപ്പോഴും പറയും, പണ്ട് ആ ബുക്കിൽ എഴുതി വെച്ചത് എനിക്ക് ഓർമ്മയുണ്ട്, അവരുടെയൊക്കെ പേര് കഴിഞ്ഞിട്ടാ എൻ്റെ പേര്, അത് എൻ്റെ പേര് അങ്ങനെ.
ഇല്ല, ഓർമ്മയുണ്ട്. എൻ്റെ പേര് എഴുതാ, ഞാൻ മറന്നിട്ടില്ല.
പക്ഷെ എനിക്ക് അവരൊക്കെ എൻ്റെ സ്വന്തം ആൾക്കാർ എന്നുള്ള പോലെയുള്ള ആൾക്കാരായിരുന്നു. ഇപ്പൊ പറയുകയാണെങ്കിൽ നമ്മുടെ പ്രാവിൻകൂട് ഷാപ്പിലൊക്കെ അഭിനയിച്ച നമ്മുടെ ബാബു, കൊമ്പൻ ബാബു എന്ന് പറയുന്നത് എൻ്റെ കസിനാണ്, ശിവജിത്ത് എന്നാണ് പേര്.
ആ ഉമ്മ ശിവജിത്ത്.
കുഞ്ഞേട്ടനെ ഡാൻസ് പഠിപ്പിച്ചൊക്കെ എൻ്റെ അമ്മയാണ്. കുഞ്ഞേട്ടൻ എൻ്റെ വീട്ടിൽ നിന്നിട്ടാണ് ഡാൻസ് പഠിച്ചതൊക്കെ. കുഞ്ഞേട്ടനും അമ്മയും അച്ഛനും കൂടെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ട്. പാവം അതിനെ സ്കൂളൊക്കെ വിട്ട് ഇന്ന് കഴിഞ്ഞാൽ പല സ്ഥലത്ത് ഡാൻസ് പഠിക്കാൻ കൊണ്ടുപോവുക, പല ഇത് ചെയ്യിപ്പിക്കുക. ഇപ്പൊ പുള്ളി സ്റ്റേറ്റിൽ മറ്റേ എത്രയോ ഐറ്റംസ് ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ എല്ലാ ഐറ്റത്തിനും ഫസ്റ്റൊക്കെ മേടിച്ച് കലാപ്രതിഭയൊക്കെ ആയിട്ടുള്ള ആളാണ്.
ഓ,
ഇപ്പൊ ചേച്ചീനെ പറ്റി പറഞ്ഞല്ലോ, എനിക്ക് അനശ്വര രാജനെയും ചേച്ചീനെയും എപ്പോഴും കാണുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്യണമെന്ന് വെച്ചാൽ like sisters who are protected by sisters എന്നുള്ളതാണ്. സോ now ചേച്ചി ഒരു ഡിഫറെന്റ് പാത്ത് ഓപ്റ്റ് ചെയ്ത സമയത്ത് ചേച്ചിയുടെ ഫസ്റ്റ് റിയാക്ഷൻ എന്തായിരുന്നു? അതോ അത് എക്സ്പെക്റ്റഡ് ആയിരുന്നോ?
എക്സ്പെക്റ്റഡ് ആയിരുന്നു. കാരണം പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ അത്. അത് അവൾ കുറച്ച് നാളുകളായിട്ട് അങ്ങനെ സ്പിരിച്വലി ഇൻക്ലൈൻഡ് ആയിരുന്നു. ഇപ്പൊ പെട്ടെന്നുള്ള അങ്ങനെ ഷോക്കൊന്നും ഉണ്ടായിട്ടില്ല.
ഓക്കെ, സോ ഇതിൽ
അനശ്വര എനിക്ക് എൻ്റെ സിസ്റ്ററിനെ പോലുള്ള ഒരാളാണ്. അപ്പം എനിക്ക് ഐഷു അനശ്വരനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് പോലെ തന്നെ എനിക്ക് അനശ്വരയുടെ കാര്യത്തിൽ ഭയങ്കര കൺസേൺഡ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അവളുടെ ഒരു സിനിമ വരുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്.
ചേട്ടൻ കാസ്റ്റിങ്ങിൽ കുറെ നാളായിട്ടുള്ളൊരു എമ്പതി കാരണം, ലൈക്ക് സിമ്പതി കാരണമൊക്കെ കാസ്റ്റ് ചെയ്യേണ്ട സിറ്റുവേഷൻസിലേക്ക് എത്തിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
കുറച്ച് നാളേ ഉണ്ടായിരുന്നുള്ളൂ. ഇല്ല ഇല്ല, അത് ഡയറക്ടറും സമ്മതിക്കില്ല. എനിക്ക് എമ്പതി തോന്നിയിട്ട് കാര്യമില്ല. ഞാൻ കൂടുതൽ കാസ്റ്റ് ചെയ്ത് വിനീത് ശ്രീനിവാസൻ്റെ മൂവീസിലാണ്. വിനീത് വളരെ പെർട്ടിക്കുലറാണ് കാസ്റ്റിങ്ങിൻ്റെ കാര്യത്തിൽ. അവൻ ഒരു ഡിസ്ക്രിപ്ഷൻ നമുക്ക് തരും. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ രണ്ട് ഓപ്ഷനിൽ കൂടുതൽ പ്രസൻറ്റ് ചെയ്യേണ്ടെന്ന് പറയും. അതായത് ഇപ്പോൾ നമ്മൾ നാല് ഓപ്ഷൻ കൊണ്ട് കാണിച്ചിട്ട് പിന്നെ കൺഫ്യൂഷൻ ആവുമല്ലോ. പുള്ളി two options, this or this. For example, ഇപ്പോൾ തിരയൊക്കെ ചെയ്യുന്ന സമയത്ത് 2012 കണ്ടാണ്. അപ്പോൾ അന്ന് ഇപ്പോൾ നമ്മളുടെ സമൂഹത്തിലെ ട്രാൻസ്ജെൻഡേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറച്ചും കൂടി അക്സെപ്റ്റബിൾ ആണ്.
ഈസി ആയിട്ട്.
അന്ന് ഇതില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഫസ്റ്റിൽ ചോദിച്ചത് നമുക്കൊരാളെ അങ്ങനെ ആക്കിയാൽ പോരെന്നാണ്.
വേഷം കെട്ടിച്ചാൽ പോരെന്ന്, കാരണം ഈസിയാണല്ലോ അങ്ങനെ വേഷം കെട്ടിക്കുക. അപ്പോൾ ഇവരിത് പറഞ്ഞു, അല്ല ചേട്ടാ എനിക്ക് ഒറിജിനൽ തന്നെ വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒറിജിനൽ അന്ന് തപ്പി ഇറങ്ങിയപ്പോഴാണ് ഇതിൻ്റെ ഡിഫിക്കൽട്ടീസ് മനസ്സിലായത്. അത് മാത്രമല്ല വേറൊരു ടാസ്കും കൂടി തന്നു, അങ്ങനെ വരുന്ന ആൾ ബുള്ളറ്റ് ഓടിക്കണമെന്നും കൂടി പറഞ്ഞു. അപ്പോൾ ഇത് ആളെ കണ്ടുപിടിക്കണം, ഈ ബുള്ളറ്റ് ഓടിക്കുന്ന ആളെയും കൂടി കണ്ടുപിടിക്കണം എന്നായപ്പോൾ ശരിക്കും പെട്ടു. അങ്ങനെ ഇത് പിന്നെ ഈ പറഞ്ഞ മാതിരി വല്ല വൈകുന്നേരം ബസ് സ്റ്റാൻഡിൻ്റെ അവിടേക്ക് പോയി ഇങ്ങനെ നോക്കിയിട്ട് ഹലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചിരിച്ച് ബുള്ളറ്റ് ഓടിക്കാൻ അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിലൂടെയൊക്കെ കടന്ന് പോയി അവസാനം പക്ഷേ ആളെ കിട്ടി.
ബുള്ളറ്റ് പിടിക്കുമോ?
ആസ് എ ഫീമെയിൽ ആർട്ടിസ്റ്റ് നമ്മൾ പോലെ ഇപ്പൊ ഞാനാണെങ്കിലും ഒരു ഇന്റർവ്യൂവിന് വരുന്ന സമയത്ത് that is a particular way that I should be.
To look good അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
ആ, അതാ ഉദ്ദേശിച്ചേ.
ലൈക്ക് അതായത് സൊസൈറ്റി പറയണ പോലത്തെ ലുക്സിലായിരിക്കണം.
ആ, അതെ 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 അതെ.
അങ്ങനെ എനിക്ക് തോന്നുന്നു അങ്ങനെ ഫിറ്റ് ഇൻ ചെയ്യാൻ ശ്രമിക്കുന്നവർ അറ്റ്ലീസ്റ്റ് malayalam ഇൻഡസ്ട്രിയിൽ വളരെ കുറവാണ്. ഇപ്പോൾ ഞാൻ ഇപ്പം നിഖിലയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഒരു ഷൂട്ടിനൊക്കെ വരുന്ന സമയത്ത് പണ്ടൊക്കെ ഒരു ആക്ടർ വരുന്നതിനൊക്കെ ഒരു രീതിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ വളരെ കാഷ്വലായിട്ട് ട്രാക്സും ഏതെങ്കിലും ഒരു ലൂസ് ടീഷർട്ടും ഇട്ടിട്ടൊക്കെയാണ് ഞങ്ങൾ വരിക. Because ആ ഒരു it doesn't matter അല്ലേ, നമ്മൾ വന്നു കഴിഞ്ഞാൽ ക്യാരക്ടർ ആവാനുള്ള വേഷത്തിലേക്ക് നമ്മൾ മാറണം. ഈവൻ പുറത്ത് പോകുന്ന സമയത്തൊന്നും അങ്ങനെ ബോധർ ചെയ്യുന്നു, ഞാനൊരു ആക്ടറാണ് അതുകൊണ്ട് I should look in a certain way. അങ്ങനെ അറ്റ്ലീസ്റ്റ് എനിക്ക് തോന്നുന്നു malayalam സിനിമയിലെങ്കിലും അങ്ങനെ ശ്രദ്ധിക്കുന്നവരെ ഞാൻ വളരെ കുറച്ചേ കണ്ടിട്ടുള്ളൂ. അതെനിക്ക് ഭയങ്കര ആശ്വാസകരമായിട്ടും തോന്നിയിട്ടുണ്ട്. Because അല്ലെങ്കിൽ like you have to be careful all the time. ഇപ്പോൾ ബോളിവുഡിലൊക്കെ ഉള്ള പോലെ നമ്മൾ എയർപോർട്ടിൽ പോകുമ്പോൾ we have to look in a certain way, ജിമ്മിൽ പോകുമ്പോൾ we have to look in a certain way. അങ്ങനത്തത് എനിക്ക് കുറവായിട്ടാണ് malayalam ത്തിൽ തോന്നിയിട്ടുള്ളത്.
പ്രൊമോഷൻസേ നമുക്ക് ഭയങ്കര മാൻഡേറ്ററി ആണ്. ഇപ്പൊ ഞാൻ ഇന്റർവ്യൂവിന് പേഴ്സണലി പ്രിപ്പയർ ചെയ്യുമ്പോൾ സത്യസന്ധമായി പറയുകയാണെങ്കിൽ പേഴ്സണലിലോട്ട് കടക്കരുത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്യാനിരിക്കുന്ന ആളാണ്. പക്ഷെ നമുക്കിപ്പോൾ ചേച്ചി പറഞ്ഞ പോലെ സിനിമയിൽ നമുക്ക് റോൾസ് കിട്ടുന്നില്ല എന്ന് പറയുന്ന പോലെ ഞങ്ങൾ നിൽക്കുന്ന ഒരു സ്പേസ് ഭയങ്കര ചിലപ്പോൾ ബുദ്ധിമുട്ടായി തോന്നാറുണ്ട്.
ബേസിക്കലി ഇപ്പം നമ്മളൊരു പ്രൊമോഷൻസിന് വരുന്ന സമയത്ത് നമുക്ക് ഇപ്പം നിങ്ങൾക്കും ഇൻസ്ട്രക്ഷൻസ് തരും എന്ന് എനിക്ക് തോന്നുന്നു, ഞങ്ങൾക്കും ഇൻസ്ട്രക്ഷൻസ് വരും. ഈ സിനിമ ഇന്ന ജോണറിലുള്ളൊരു സിനിമയാണ്, അപ്പോൾ അതിനെ നമ്മൾ അങ്ങനെ പ്രസൻറ്റ് ചെയ്യണം. അപ്പോൾ ഒരു ഫൺ സിനിമയായിട്ട് ഇതിനെ പ്രസൻറ്റ് ചെയ്താലാണ് ഈ ഫൺ ഇതിനൊരു ഫൺ interview ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് എന്താ പറയുക, ഓഡിയൻസ് കുറച്ചും കൂടെ റീച്ച് ആവും.
ഓഡിയൻസ് കുറച്ചും കൂടി റീച്ച് ആവും.
ഈ പറയുന്ന ട്രെൻഡ് കൊണ്ടുവന്നത് ധ്യാൻ ചേട്ടനാണ്.
അതെ,
അയാൾ ഒറ്റ ഒരാൾ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്. പക്ഷെ അതായത്
ഈ അവസരത്തിൽ അവനെ ഞങ്ങൾ ഓർക്കുകയാണ്.
വല്ലാതെ.
പുള്ളിയുടെ ഒരു ഫൺ ഇന്റർവ്യൂസിനുണ്ടാവുന്ന ഒരു റീച്ച് കണ്ടതിന് ശേഷമാണ് ഈ ആൾക്കാർ ഇതിലേക്ക് വന്നത്. എല്ലാവരും അതേ സ്പേസിലിരിക്കുന്ന ആൾക്കാരായിരിക്കില്ല.
അതെ.
ഇപ്പം ഞങ്ങൾ ഇപ്പം ഈ സിനിമയെ പറ്റി എന്ന് പറയുമ്പോൾ ഇതിൽ ഞങ്ങൾ കിട്ടിയിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ get set baby എന്ന് പറഞ്ഞ സിനിമയെ പറ്റി മാത്രം സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ എന്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാലും ഞങ്ങൾക്ക് അങ്ങനെ സംസാരിക്കാനാണ് ഞങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. മീഡിയയെ സംബന്ധിച്ച് നിങ്ങൾക്ക് വേണ്ടുന്നത് കണ്ടന്റാണ്.
ആ കണ്ടന്റ് എന്ന് പറയുന്നത് വഴിയാണ് ഈ പ്രൊമോഷൻ ഉണ്ടാവുന്നത് പറയുന്ന ഒരു ആസ്പെക്റ്റും കൂടെ അവിടെ ഉണ്ട്.
ഇല്ല, അങ്ങനെയല്ല പ്രൊമോഷൻ ഉണ്ടാകുന്നത്. അതായത് ഞങ്ങൾക്ക് നമ്മളുടെ ഒരു പ്രൊഡ്യൂസേഴ്സിനോ അല്ലെങ്കിൽ ഞങ്ങൾക്കോ ഈ സിനിമയുടെ പ്രൊമോഷൻ വേണ്ടത് ഈ സിനിമയുടെ പേര് പറഞ്ഞിട്ടുള്ള പ്രൊമോഷനാണ്. ഇതിനെ നിങ്ങളും ഞങ്ങളും വൃത്തിയായി ഉപയോഗിക്കുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പം അതിൽ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നത് കാണുമ്പോൾ എനിക്കത് ചിലപ്പോൾ ട്രിഗർ ആവാറുണ്ട്. എൻ്റെ ക്യാരക്ടറിൻ്റെ പ്രശ്നമാണ്, എനിക്കത് ട്രിഗർ ആവാറുണ്ട് ബേസിക്കലി എന്തിനതിലേക്ക് പോകുന്നു എന്നുള്ളത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് വഴക്കുണ്ടാക്കാനോ അല്ലെങ്കിൽ അത് ചെയ്യരുത് എന്ന് പറയുന്നതിലും നല്ലത് നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിലുള്ള ഒരു സർക്കാസ്റ്റിക് ആയിട്ടുള്ള ഒരു കാര്യം. അത് നിങ്ങൾ കണ്ടന്റ് ആക്കുകയാണെങ്കിൽ പോലും ഒരു പരിധിവരെ ആൾക്കാർ ഒരു 50% ആൾക്കാരെങ്കിലും അവർ പറയുന്നതിൽ സെൻസറുണ്ട് എന്ന് വിചാരിക്കുമല്ലോ.
അവെയർ ആവും. അതെ അതെ.
എനിക്ക് ആ 50% എങ്കിലും ഞാൻ ഈ സിനിമയെ പ്രൊമോട്ട് ചെയ്യാനിരിക്കുന്നത് കൊണ്ടാണ് ഞാനിത് ചെയ്യാൻ റെഡി ആവാത്തത് എന്ന് മനസ്സിലാക്കിപ്പിക്കുക എന്നുള്ളത് മാത്രമേ അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇപ്പം ഈ സിനിമയുടെ ഈ പ്രൊമോഷൻ തരുമ്പോഴും എനിക്കൊരു പ്രതീക്ഷയുമില്ല ഗെറ്റ് സെറ്റ് ബേബിയുടെ വിശേഷങ്ങളുമായി ഇവർ മൂന്ന് പേർ എന്നുള്ളൊരു തംബ്നെയിൽ അതിന് വരില്ല.
ഇല്ല ഇല്ല, ഡെഫിനറ്റ്ലി.
ഈ ഞാൻ പറഞ്ഞതിലുള്ള എന്തെങ്കിലും ഒരു വാചകമായിരിക്കും അതിനൊരു തംബ്നെയിൽ വരിക. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം.
ഇപ്പോ Nikhila Vimal is a brand. അവിടെ ആ സമയത്ത് ഇതൊരു തഗ് എന്നുള്ളൊരു ഈസി ടേമിന്റെ അണ്ടറിൽ മാത്രം വന്നത് തള്ളിവിടുന്നു. പക്ഷെ നമ്മൾ വരുന്ന ഒരു കമ്മ്യൂണിറ്റിനെ ബേസ് ചെയ്തിട്ടേ ഇനീഷ്യലി ഇത് ഭയങ്കര സ്ട്രഗിൾ ആയിട്ടുണ്ടാവില്ലേ?
ഇല്ല, ഇനിഷ്യലിയും എനിക്കത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോഴാണ് അതിനെ കൊണ്ട് ബുദ്ധിമുട്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഓക്കെ,
ഇപ്പോഴാണ് ഞാൻ പറയുന്നതിന് ആ ഒരു ലേബലിലേക്ക് വരുന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
Initially it was just fun, അങ്ങനെയുള്ള ഒരു മുകളിൽ പോകുന്നുള്ളൂ.
It was fun എന്നുള്ള രീതിയിൽ ഒരു പരിധിയിൽ കൂടുതൽ സ്ത്രീകൾ സംസാരിക്കുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല.
ആ യെസ്, അതാണ് point.
ആ പരിധിയിൽ ഞാൻ ഇപ്പോഴാ പരിധിയിലേക്ക് ഞാൻ ഇപ്പോഴാണ് വന്നതെന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെയാണ് February 21-ാം തീയതി get set baby release ആവുന്നത്.
get set baby release ആവുന്നത്.
Okay, so happy to meet you all.
എല്ലാവരും
So 21-ാം തീയതിയാണ് പടമിറങ്ങാൻ പോകുന്നത്, Get Set Baby. So all the very best from our team.
thank you.
Thank you.
Thank you so
Thank you.
Thank you, thank you so much.
much.
Learn CA, CMA, ACCA, CS from India's number one faculty pool, Triple I Commerce Academy.